മരിച്ചു പോയവരെ കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും, പ്രേതങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞ് സോൾവ് ചെയ്യാൻ പറ്റും. ഇതേ രീതിയിൽ ഒരുപാട് അവകാശവാദങ്ങളുമായിട്ട് മനുഷ്യർ ഭൂമിയിലുണ്ടല്ലോ. ഇതിനകത്ത് മെജോറിറ്റി പറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ചില ആൾക്കാർക്ക് ഇതൊരു റിയാലിറ്റി ആയിരിക്കും. അവരങ്ങനെയുള്ള ആൾക്കാരെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. ഈ അവസ്ഥയ്ക്കാണ് hallucination എന്ന് പറയുന്നത്. ഒരുപാട് മാനസിക പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് ഇതുണ്ടാകാറുണ്ട്. മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴത്തേന് പലരും ഇത് മറച്ചു വെക്കുകയും വേറൊരു സ്റ്റേജിലൊക്കെ ആയിരിക്കും ഒരു ചികിത്സയിലേക്കോ ഒരു തെറാപ്പിയിലേക്കോ ഒക്കെ ചെന്നെത്തപ്പെടുന്നതെന്ന് പറയുന്നത്. കാണുക കേൾക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് 5 സെൻസ് ആ ഉള്ളത്. ഈ 5 സെൻസിൽ ഏതെങ്കിലും ഒരു സെൻസ് ത്രൂ ഈ ഒരു ഫീലിങ്സ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഓഡിറ്ററി അല്ലെന്നുണ്ടെങ്കിൽ വിഷ്വൽ hallucinations ആണ് ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരാറുള്ളത്. ഡിസോർഡറിന്റെ ഒക്കെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഷിസോഫ്രീനിയ, അതേപോലെ bipolar disorder, depression with psychotic symptoms, ഇതിലെല്ലാം ഇതുണ്ടാകാറുണ്ട്. പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിലും ഉണ്ടാകാറുണ്ട്. കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഒരുപാട് നാളത്തേക്കൊന്നും ഉണ്ടായിരിക്കത്തില്ല. ചിലപ്പോൾ അതിന്റെ ഒരു പീക്കിലെത്തിയിട്ട് പിന്നീട് ഒരു സമയത്ത് തനിയെ മാറാറും ഒക്കെ ഉണ്ട്. ചില വ്യക്തികൾക്ക് ഇത് വളരെ കാലമായിട്ടുണ്ടാകുന്നവരുണ്ട്. അത്രയും ഡീപ്പായിട്ടുള്ള ഒരു ബിലീഫ് സിസ്റ്റം ആയിരിക്കും ആ ഒരു ഹാലൂസിനേഷന്റെ അടുത്ത് ഇവർക്കുള്ളതെന്ന് പറയുന്നത്. ഇത് എന്താണ് ഇത് മനസ്സിനകത്ത് ഈ ഒരു കാര്യത്തിൽ നടക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിന് പ്രോസസ്സ് ചെയ്ത് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റാത്ത ഏതെങ്കിലും ഒരു ഇമോഷൻ ആയിരിക്കാം ഒരു പക്ഷേ hallucination ആയിട്ട് കൺവേർട്ട് ആവുന്നതെന്ന് പറയുന്നത്. ഒരുപാട് ഇമോഷൻസ് നമുക്കുണ്ട്. എന്നാൽ തന്നെ അതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരാറുള്ളത് വിഷമം, പേടി, കുറ്റബോധം, ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭയങ്കര ഭീകരമുള്ള ഒരു രൂപം, പ്രേതമാണ്, എന്നെ കൊല്ലാൻ വരുന്നു എന്നൊക്കെ പറയുന്നു. അവിടെ ഫിയർ ആണ്, ഭയമാണ് ആ ഒരു hallucination ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. ചില ആൾക്കാരെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രൂപം, അവർ മരിച്ചുപോയ ആരെങ്കിലും ഒരാളിനെ കാണുന്നു, അവരവരെ കണ്ടിന്യൂസ് ആയിട്ട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. അവിടെ കുറ്റബോധം, ഗിൽറ്റിയാണ് അവിടെ ആ ഒരു പ്രോസസ്സ് ചെയ്യപ്പെടാതെ കിടക്കുന്നതെന്ന് പറയുന്നത്. ചില ആൾക്കാർ പറയാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മരിച്ചുപോയ ആൾക്കാരെ കണ്ട് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാകുന്നു, അവർ ഇവരോട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നു, പക്ഷേ എനിക്കത് കേൾക്കാനായിട്ട് പറ്റുന്നില്ല, എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അവർക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാതെ പോയ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിഷമത്തിലേക്ക് പോകാറുണ്ട്. അപ്പൊ അവിടെ പ്രോസസ്സ് ചെയ്യപ്പെടാതെ കിടക്കുന്നതെന്ന് പറയുന്നത് വിഷമമാണ്. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഓൾറെഡി നല്ല പേടിയുള്ള ഒരു വ്യക്തി രാത്രിയാകുമ്പോൾ ചിലപ്പോൾ ആ ഫിയർ കൂടി കൂടി വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പുറത്ത് റാൻഡമായിട്ട് എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടു, ചിലപ്പോൾ പട്ടി കുരയ്ക്കുന്നതായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും ഒരു തേങ്ങ വീഴുന്നതായിരിക്കാം, എന്താ സൗണ്ട് എന്നുള്ള ഒരു ചിന്ത ഓട്ടോമാറ്റിക്കായിട്ട് വരത്തില്ലേ? അത്രയും ഭയക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സബ്കോൺഷ്യസ് മൈൻഡിൽ അതുവരെ ഉണ്ടായ പോസിബിലിറ്റീസ് എല്ലാം കൂടെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചോദിക്കാൻ തുടങ്ങും. എന്തായിരിക്കും അത്? കള്ളനായിരിക്കുമോ, മനുഷ്യനായിരിക്കുമോ, ആരെങ്കിലും എന്നെ കൊല്ലാൻ വന്നതായിരിക്കുമോ, പ്രേതമായിരിക്കുമോ, ഭൂതമായിരിക്കുമോ? കാരണം നമുക്കതിലൊന്നും വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട്, പട്ടിയുടെ ഓരിയിടലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രേതവും ഭൂതവും ഒക്കെ വരുന്നത് കണ്ടിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി അങ്ങ് കണക്ട് ആയി തീരും. ഏകദേശം ആ ഒരു കൺക്ലൂഷനിലോട്ട് എത്താനായിട്ടുള്ള ചാൻസ് ഉണ്ട് ഇത് പ്രേതമാണ് എന്നുള്ളതൊക്കെ. അതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള മാർഗം നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഇതിനു മുമ്പ് ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടില്ല പ്രേതം വരുമ്പോൾ എന്ന് പറയുന്നത്. അപ്പൊ കൺഫ്യൂഷൻസ് കൂടുകയും ചെയ്യും, ഇത് നമ്മുടെ മനസ്സിലങ്ങ് ഉറപ്പിക്കുകയും ചെയ്യും പ്രേതമാണ് എന്നുള്ളത്. അപ്പൊ എത്രത്തോളം കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് വരുന്നോ അത്രത്തോളം നമ്മുടെ മൈൻഡിലുള്ള anxiety കൂടി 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 വരികയും നമ്മുടെ മൈൻഡിന്റെ കൺട്രോൾ പൂർണ്ണമായിട്ടും സബ്കോൺഷ്യസ് മൈൻഡിനെ ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്യും. അപ്പൊ പേടി എന്ന് പറയുന്നത് ഏറ്റവും പീക്കിലെത്തിക്കും. ആ സമയത്ത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മളെ ടയേർഡാക്കും, ബോധം കെട്ട് വീഴിക്കാം, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് ഡേയും ഇതേ സമയമൊക്കെ ആകുമ്പോഴത്തേന് പല ട്രിഗറുകൾ ഉണ്ടാകാം. പുറത്ത് എന്തെങ്കിലും ഒരു സൗണ്ട് കേൾക്കാത്ത ഒരു ദിവസം നമ്മുടെ ലൈഫിൽ ഇല്ലല്ലോ. പട്ടി ഓരി ഇടാവുന്നത് കേൾക്കാത്ത ഒരു ദിവസം പോലും നമ്മുടെ ലൈഫിൽ ഇല്ലല്ലോ. ഇതെല്ലാം ട്രിഗറുകളായിട്ട് മാറും. അപ്പോൾ ഓരോ ദിവസവും ഇത് കണ്ടിന്യൂ ചെയ്ത് വരുന്നതനുസരിച്ചിട്ട് പുറത്ത് എന്തോ ഭൂതമോ പ്രേതമോ എന്തോ ഉണ്ടോ എന്നുള്ള വിശ്വാസം സ്ട്രോങ് ആയിട്ട് വരും. ഇപ്പോഴും ആളിനെ കണ്ടിട്ടില്ല, പ്രേതത്തിനെ കണ്ടിട്ടില്ല. പക്ഷെ ഏതെങ്കിലും ഒരു ദിവസം റാൻഡം ആയിട്ട് എപ്പോഴെങ്കിലും ഒരു നിഴലോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് അത് പ്രേതമാണ് എന്നുള്ളത് വിശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കും. ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ഏതെങ്കിലും ഒരു രൂപമായിട്ട് ഇതിനെ ഇക്വേറ്റ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അതായത് ഇതാണ് പ്രേതം, ഒരു രൂപത്തിനെ കണ്ടു, അതിന് സൗണ്ട് ഉണ്ട്, അതിന് വിഷ്വൽ ഉണ്ട്, ഇതെല്ലാം നമ്മുടെ മൈൻഡിലോട്ട് പെട്ടെന്ന് ഓടി വരിക, അതങ്ങ് ഫിക്സ് ആവുകയും ചെയ്യും. ഈ ഒരാളിനെയാണ് ഞാൻ കാണുന്നത്, ഈ ഒരു സൗണ്ടാണ് കേൾക്കുന്നത്, ഇതൊരു പ്രേതമാണ്, ഇക്വേറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ബ്രെയിൻ അത്രത്തോളം ഈ വിഷ്വലുമായിട്ടും സൗണ്ടുമായിട്ടും ഓഡിറ്ററി സിഗ്നൽസിനുമായിട്ടും ഒക്കെ കണക്റ്റഡ് ആണ്. ആൾക്കാർ പറയും അവിടെ ഒന്നും ഇല്ല അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ സ്വന്തം നമ്മുടെ തന്നെ സബ് കോൺഷ്യസ് മൈൻഡ് ഇത് വിശ്വസിക്കത്തില്ല. കാരണം ഇതെല്ലാം റിയാലിറ്റി പോലെ തന്നെ മുന്നിൽ കാണുവാണ്, കേൾക്കുവാണ്. മറ്റാരും കാണുന്നതും ഇല്ല എന്ന് പറയുന്നതോടുകൂടി Confusion അങ്ങോട്ട് കൂടിക്കൂടി വരുവാണ്. അതിനനുസരിച്ചിട്ട് സബ് കോൺഷ്യസ് മൈൻഡ് വീണ്ടും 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 കൺട്രോൾ ആയിട്ട് എടുത്തുകൊണ്ടിരിക്കും. ഈ പറയുന്ന ആരെയും വിശ്വസിക്കാതെ, അതായത് നമ്മളൊരു കാര്യം നേരിട്ട് കണ്ട് വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി ആരും പറയുന്നത് കേൾക്കത്തില്ലല്ലോ. ബാക്കി ആരും പറയുന്നതല്ല ശരി, യഥാർത്ഥത്തിൽ ഇവിടെ ഒരു രൂപമുണ്ട്, അത് പ്രേതമാണ്, എൻ്റെ അടുത്തൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്, നെഗറ്റീവാണ്, ഞാൻ സേഫ് ആകണം എന്നുള്ള രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടേയിരിക്കും. ഇതേപോലെ തന്നെ ചിലരുടെ മനസ്സിൽ കുറ്റബോധം ഏതെങ്കിലും ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചിലപ്പോൾ കിടക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ടല്ലോ. കുറ്റബോധത്തിന്റെ ഭാഗമായിട്ട് വേറെ വരുന്നത് വേറെ രൂപമായിരിക്കാം, സംസാരിക്കുന്നത് മറ്റു കാര്യങ്ങളായിരിക്കാം. വിഷമമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ മരിച്ചു പോയ ആരെങ്കിലുമായിട്ട് അവര് ഏതെങ്കിലും നമ്മുടെ പല കാര്യങ്ങളും നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന ആ വിധത്തിലൊക്കെ വരാനും ചാൻസ് ഉണ്ട്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഹാലൂസിനേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നമുക്കത് പരിഹരിക്കാം. എപ്പോഴും പരിഹാരത്തിനെ കുറിച്ചിട്ട്, സൊല്യൂഷനെ കുറിച്ചിട്ടാണ് ചിന്തിക്കേണ്ടത്. എനിക്ക് ഇതേപോലുള്ള അവസ്ഥ ഉണ്ടായിപ്പോയി, ആൾക്കാരിനെ ഒറ്റപ്പെടുത്തുന്നു, ആരും ഞാൻ പറയുന്നത് വിശ്വസിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ഇരുന്ന് ചിന്തിച്ച് കൺഫ്യൂസ്ഡ് ആയി പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് തന്നെയല്ലേ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ആകെ നമുക്കുള്ള ഒരു ലൈഫാണ്, അത് ഹാപ്പി ആയിട്ട് ജീവിച്ചു പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. ഇത് എങ്ങനെ ചേഞ്ച് ആക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ള ഒരു സൊല്യൂഷൻ ഫോക്കസ്ഡ് ആയിട്ട് എപ്പോഴും ചിന്തിച്ചു പോകണം. നമ്മുടെ സൊസൈറ്റിക്ക് അത് ഭയങ്കര പാടാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിനകത്ത് കിടന്ന് ജീവിച്ച് മരിച്ചു തീർക്കുവാണ്. നിങ്ങൾ മുന്നോട്ട് വരണം തീർച്ചയായിട്ടും. ഇത് ഒരാളുടെ പ്രശ്നമൊന്നുമല്ല, ഒരുപാട് പേർക്ക് ഇങ്ങനെ ഉണ്ടായിരിക്കും. നമുക്കിവിടെ കേരളത്തിൽ 3.5 കോടി ജനങ്ങളുണ്ട്. ഇതിനകത്ത് എത്ര ലക്ഷം ആൾക്കാർക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ടായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ട്? ഒരുപാട് പേർക്കുണ്ട്. എല്ലാവരും ഓരോരുത്തരോരോരുത്തരായിട്ട് മുന്നോട്ട് വന്നു തുടങ്ങി കഴിഞ്ഞാൽ ഇതൊരു കോമൺ ഇഷ്യൂ ആവുകയും വലിയ കാര്യമൊന്നും അല്ലാതാവുകയും ചെയ്യും. കോവിഡിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. ആദ്യം കോവിഡ് വന്നവരെയൊക്കെ നമ്മൾ ഏത് രീതിയിലാണ് ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്? വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വെടിവെച്ചിട്ട് പിടിച്ചോണ്ട് പോയി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്ന അവസ്ഥയെന്ന് ഇപ്പൊ ഇത് ആരും മൈൻഡ് ചെയ്യുന്നത് പോലും ഇല്ല. മാനസിക പ്രശ്നങ്ങളും ഇതേപോലെ തന്നെയാണ്. ഇതെല്ലാവർക്കും ഉള്ള കാര്യമാണ്. നേരിട്ട് വിളിച്ച് സംസാരിക്കാനായിട്ടൊക്കെ മടിയുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ഇടുക. ഓഡിയോ തന്നെ വേണമെന്നൊന്നുമില്ല, ടെക്സ്റ്റ് ഇട്ട് കഴിഞ്ഞാലും ഞാൻ എല്ലാവർക്കും റിപ്ലൈ ഇടുന്നുണ്ട്. തിരക്ക് കൂടി വരുന്ന അനുസരിച്ചിട്ട് പലപ്പോഴും ഡിലേ ആവുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ.